Hi friends, Valsala swadhishta vibhavത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം സന്ധ്യയായി കേട്ടോ, 6:15. ഈ ടൈമിലുണ്ടല്ലോ ഇവിടെ ഒരു മരം കണ്ടോ, ആ മരത്തെ നിറച്ച് കിളികളാണ് കേട്ടോ. ഈ സന്ധ്യ സമയമായി കഴിഞ്ഞാൽ ആ കിളികൾ കല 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 കലാന്നും പറഞ്ഞുകൊണ്ട് നല്ല രസമാണ് കാണാൻ. അതേപോലെ തന്നെ ഇപ്പം കണ്ടില്ലേ പിള്ളേർ, കുട്ടികൾ സന്ധ്യ സമയമായിട്ടും അവർക്ക് ഗ്രൗണ്ട് ഫ്ലോറിന് കളി കഴിഞ്ഞ് കയറി പോകാനായിട്ടില്ല കേട്ടോ. ഭയങ്കര സന്തോഷത്തിലുള്ള കളികളാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഉണ്ടല്ലോ എൻ്റെ പഴയ കാലത്തേക്ക് അങ്ങ് തിരിഞ്ഞു പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയല്ലായിരുന്നോ? കണ്ടില്ലേ എന്ത് രസത്തോടു കൂടി എന്ത് സന്തോഷത്തോടു കൂടിയാണ് അവർ കളിച്ചും കൊണ്ടിരിക്കുന്നത് നോക്ക്, കണ്ടില്ലേ? സന്ധ്യയായിട്ട് അവർക്ക് കളി മതിയാക്കാനായിട്ടില്ല. പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട്, സന്ധ്യയായാലും ഇരുട്ട് വരില്ല കേട്ടോ. അത് അത്രയ്ക്കും ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. രാത്രിയാവുമെന്ന് തോന്നുകയില്ല, കാരണം ഇവിടെ ഒന്നും അങ്ങനെ മരങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഭയങ്കര ഇരുട്ടാണ്. പിന്നെ സന്ധ്യ ഒരു 6 മണിയാകുമ്പോഴേക്ക് തന്നെ ഇരുട്ടായി കഴിഞ്ഞു. ഇവിടെ പിന്നെ അതല്ല, ഇവിടെ പിന്നെ എത്ര രാത്രിയായാലും വെളിച്ചമാണ് കേട്ടോ. കണ്ടില്ലേ എന്ത് രസമാണ് നോക്ക് പിള്ളേരുടെ കളികളും എല്ലാം, കിളികളെ ചിലപ്പം എന്ന് വേണ്ട, മൊത്തത്തിൽ നല്ല രസമാണ്. സന്ധ്യയാകുമ്പോൾ എന്നും ഞാൻ ഈ ടൈമിൽ ഇവിടെ വന്ന് ഇങ്ങനെ ഈ കുട്ടികളുടെ കളികളും കണ്ടുകൊണ്ട് അങ്ങനെ നോക്കി നിൽക്കും ഞാൻ. ഒന്നും ഒരു വിഷമോ ദുഃഖമോ ഒന്നും അറിയാതെ സന്തോഷത്തോടു കൂടി അവരുടെ കളികൾ കാണാൻ എന്ത് രസമാണ് നോക്കി. നമ്മളിതേപോലെ എന്നും പിള്ളേരായാൽ മതിയായിരുന്നു വിചാരിക്കും ഞാൻ. കണ്ടില്ലേ, എല്ലാവരും ജോലി കഴിഞ്ഞ് തിരിച്ചെത്തി തുടങ്ങി. എത്ര ജനങ്ങളുള്ള പിന്നെ ബിൽഡിങ്ങുകളാണ് ഇതൊക്കെ എന്നറിയാം. എങ്കിലും കൂടിയിട്ട് ഒരൊറ്റ ഈ കുട്ടികളെ അല്ലാതെ വലിയവരൊന്നും അങ്ങനെ പുറത്താരും തന്നെ അങ്ങനെ കാണില്ല. ആവശ്യത്തിന് മാത്രമേ ഇവരൊക്കെ പുറത്തിറങ്ങുള്ളൂ കേട്ടോ, അല്ലാതെ ഇല്ല. അവിടെ ഗേറ്റിൻ്റെ അവിടെ വാച്ച്മാൻമാരൊക്കെ ഉണ്ട്, അവരവിടെ ഇരിക്കുന്നുണ്ട്. കിളികളെ ചിലപ്പോൾ കേൾക്കുന്നുണ്ടോ? ഞാൻ നേരത്തെ ഇട്ടിരുന്നു മരവും അതിലുള്ള കിളികളെ പറ്റി. ഇനി ഇങ്ങനെ ഇവരൊരു 8, 8:30 മണി വരെ, 8, 8:30 മണിയല്ല, അത് കഴിഞ്ഞാൽ പിന്നെ വേറെ കളികളായി. അങ്ങനെ ഓരോന്ന് ഓരോന്ന് മാറി മാറി അങ്ങനെ ഇവർ കളിച്ചും കൊണ്ടേയിരിക്കും. ഈ പിള്ളേരെ കളി മതി നമുക്ക് ടൈം പാസിന്. എന്നും ഉണ്ടാവും, ഒരു ദിവസമായിട്ടല്ല, ഡെയിലി ഇത് തന്നെയാ പരിപാടി.
അവിടെ ഗേറ്റിന്റെ അവിടെ വേറെ കളികൾ കുട്ടികൾ കളിക്കുന്നു. അവിടെ ഈ മരത്തിന്റെ മറവുകൊണ്ട് അല്ലെങ്കിൽ നേരെ ഗേറ്റ് അവിടെ ആ സൈഡിലാണ്. നിങ്ങൾക്കും തോന്നുന്നില്ലേ ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെ കളികൾ കണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾ കളിക്കണ കാണുന്നത്. ഞാനിവിടെ ബാൽക്കണിയിൽ വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. ഈ കിളികളുണ്ടല്ലോ അതിരാവിലെയും കാണാം. ഒരു 5:30, ഒരു 4, 4:30 ആകുമ്പോഴേക്ക് തുടങ്ങും കിളികൾ. ഇതേപോലെ രാവിലെ കല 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 പറഞ്ഞുകൊണ്ട് അവരെ ചിലപ്പ് കേട്ടുകൊണ്ട് പാട്ട് കേട്ടുകൊണ്ട് ഞങ്ങൾ എഴുന്നേൽക്കുന്നത് തന്നെ. അപ്പോൾ ഈ പിള്ളേർ കളിക്കണ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നി, അതാ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യണം, ആ ഓൾ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അന്നേരം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി കിട്ടും, നേരിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്നും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓക്കെ, thank you, by.